നമസ്കാരം.
നമസ്കാരം.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രാഷ്ട്രീയ സ്വയംസേവക സംഘം എന്ന ആർ എസ് എസിന് നൂറ് വയസ്സ് തികയുന്ന വർഷമാണ്. ഇന്ത്യയിൽ രാഷ്ട്രീയ സ്വയംസേവക സംഘം നിരവധി പ്രശംസകൾക്കും വിമർശനങ്ങൾക്കും ആ, ഇരയായിട്ടുള്ള ഒരു സംഘടനയാണ്.
തീർച്ചയായിട്ടും.
ഇപ്പോൾ ആർ എസ് എസിനെ വിമർശിക്കുന്ന സംഘടനകൾ പലതും ആർ എസ് എസിനെ അനുകരിച്ച് അല്ലെങ്കിൽ ആർ എസ് എസിനെ പോലെ സമൂഹത്തിൽ പ്രവർത്തിക്കാനുള്ള ചില ശ്രമങ്ങൾ നടത്തുന്നുണ്ട്.
ഉം. അതാണ് നമ്മൾ ഏറ്റവും പുതിയ വാർത്തകൾ
സി പി അതെ അതെ സി പി എം ആകട്ടെ ആർ എസ് എസിനെ പ്രതിരോധിക്കാനുള്ള അല്ലെങ്കിൽ ആർ എസ് എസിനെ എങ്ങനെ ആർ എസ് എസ് പ്രവർത്തിക്കുന്നത് മാതിരി പ്ര- പ്രവർത്തിക്കാമെന്ന് ആ, അവർ പഠിച്ചുകൊണ്ടിരിക്കുന്നു.
പഠിച്ചുകൊണ്ടിരിക്കുക.
ആ, അതുപോലെ തന്നെ കോൺഗ്രസിൻ്റെ ചില ഘടകങ്ങളും അത്തരത്തിലുള്ള ശ്രമങ്ങൾ നടത്തുന്നു. ഇങ്ങനെ എല്ലാവരും ആർ എസ് എസിനെ പോലെ ആയാൽ എന്തായിരിക്കും നമ്മുടെ രാഷ്ട്രീയ സ്ഥിതി?
അങ്ങനെ എല്ലാവർക്കും ആർ എസ് എസിനെ പോലെ ആകാൻ സാധിക്കില്ല. അതാണ് R S S. R S S എന്താണെന്ന് ആർ എസ് എസിന് മാത്രമേ അറിയൂ. ആർ എസ് എസിനെ കുറിച്ച് പഠിക്കാനുള്ള സിലബസുകളോ മറ്റു കാര്യങ്ങളോ ഒന്നും എന്തായാലും സി പി എമ്മിന്റെ കയ്യിലോ കോൺഗ്രസിന്റെ കയ്യിലോ ഇല്ല. അങ്ങനെ ഒരു സിലബസിന്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയല്ലല്ലോ ആർ എസ് എസ്. നിരോധിക്കപ്പെട്ട സംഘടനയാണ്. ഒപ്പം നമ്മുടെ സ്വാതന്ത്ര്യദിന പരേഡിൽ പങ്കെടുത്ത സംഘടനയാണ്. ഒരുപാട് ചരിത്ര മുഹൂർത്തങ്ങളിലൂടെ കടന്നു വന്ന രാഷ്ട്രത്തിനു വേണ്ടി സ്വയം സമർപ്പിതമായ ഒരു വലിയ കൂട്ടായ്മയാണ്. ഒരു വേള ലോകത്ത് ഇത്രയും വലിയൊരു കൂട്ടായ്മ, സാംസ്കാരിക രാഷ്ട്ര സ്നേഹ രാഷ്ട്രസ്നേഹം തുളുമ്പി നിൽക്കുന്ന ഒരു കൂട്ടായ്മ വേറെ ഉണ്ട് എന്ന് തോന്നുന്നില്ല. അപ്പോൾ അതിനെ ഏത് രീതിയിൽ അനുകരിക്കണം എന്നുള്ളത് ഇവരാദ്യം പഠിക്കേണ്ടിയിരിക്കുന്നു. ആർ എസ് എസിനെ പോലെ ആവുക അല്ലെങ്കിൽ ആർ എസ് എസിന്റെ പാത പിന്തുടരുക എന്ന് പറഞ്ഞാൽ ഒറ്റ മാർഗമേ ഉള്ളൂ, നിങ്ങൾ ആർ എസ് എസ് ആവുക. സി പി എം പാർട്ടി പിരിച്ചുവിട്ട് എല്ലാവരും രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്റെ ഭാഗമാവുക, ശാഖയിൽ പോവുക, വിവിധ ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട മറ്റ് പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക. അല്ലാതെ സി പി എം വരാൻ പോകുന്ന മധുര അവരുടെ പാർട്ടി കോൺഗ്രസിൽ ആർ എസ് എസിനെ എങ്ങനെ തകർക്കാം, എങ്ങനെ ഇല്ലാതാക്കാം എന്നതിനെക്കുറിച്ചൊക്കെ വലിയ ചർച്ചകൾ നടത്താനിരിക്കുകയാണ്. അത് ചർച്ചകൾ ചെയ്യാം, പക്ഷേ അതൊന്നും പ്രാവർത്തികമാവുക അല്ലെങ്കിൽ അത് പ്രയോഗത്തിൽ വരിക എന്ന് പറയുന്നത് അസാധ്യം തന്നെയാണ്.
ഇപ്പോൾ കമ്മ്യൂണിസ്റ്റുകാരെ ഇരുത്തി ചിന്തിപ്പിക്കുന്നതിനൊരു കാരണമുണ്ട്. അതായത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലാണ് രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്റെ തുടക്കം.
അതെ,
ഏതാണ്ട് അതേ കാലഘട്ടത്തിൽ തന്നെയാണ് ഇന്ത്യയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും പ്രവർത്തനം ആരംഭിക്കുന്നത്. ഇന്ന് അവരുടെ, അതായത് ആർ എസ് എസിന്റെ ഒരു സ്ഥിതി എന്താണ്, സി പി എമ്മിന്റെ സ്ഥിതി എന്താണ് എന്ന് താരതമ്യം ചെയ്താൽ തന്നെ ആ, തങ്ങൾ എവിടെ നിൽക്കുന്നു എന്നവർക്ക് പിടികിട്ടി കാണും. അതുകൊണ്ടായിരിക്കുമോ ഇനി ഒരു തിരിച്ചുപോക്ക് അല്ലെങ്കിൽ ഒരു വീണ്ടും വിചാരം എന്ന രീതിയിൽ അവർ ചിന്തിക്കുന്നത്?
അല്ല, അവർ അതിനെ രാഷ്ട്രീയമായി മാത്രമേ കാണുന്നുള്ളൂ. അതായത് ആർ എസ് എസ് എന്ന സംവിധാനം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇടപെട്ട് പ്രവർത്തിക്കുന്നു എന്നത് അവർക്ക് വ്യക്തമാണ്. ഇപ്പൊ ഭാരതീയ ജനതാ പാർട്ടിയുടെ ഒക്കെ തന്നെ ഒരു മാതൃ സംഘടന എന്ന രീതിയിൽ ആർ എസ് എസ് ആണ് ഈ കാര്യങ്ങളിലൊക്കെ തന്നെ ശ്രദ്ധയൂന്നിക്കൊണ്ട് പ്രവർത്തിക്കുന്നത്. അത് ഇലക്ഷന് കഴിഞ്ഞ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇലക്ഷനും അതിനു മുമ്പുണ്ടായിരുന്ന പത്തൊമ്പതിലും രണ്ടായിരത്തി പതിനാലിലും അതുപോലെ നിരവധി നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലുമൊക്കെ തന്നെ ആർ എസ് എസിന്റെ ഒരു സ്ട്രാറ്റജി, ഒരു തന്ത്രമായിരുന്നു അവിടെ പ്രാവർത്തികമായത്, അവിടെ നടപ്പിലായത്. അപ്പം അത്തരത്തിൽ ഒരു സംവിധാനം ഇവർക്ക് വേണ്ടി പ്രവർത്തിച്ചാൽ അല്ലെങ്കിൽ ഇവരാ രീതിയിലേക്ക് മാറിയാൽ ഒരു രാഷ്ട്രീയ വിജയം അവർക്ക് നേടാനാകും എന്നുള്ള ഒരു വ്യാമോഹമായിരിക്കാം ഒരു വെള്ള സി എം സി പി എമ്മിനെ അങ്ങനെ ചിന്തിപ്പിക്കുന്നത്. കോൺഗ്രസിനെ കോൺഗ്രസിനെയും സമാനമായി തന്നെ നമുക്ക് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ശേഷം കോൺഗ്രസിന്റെ പല നേതാക്കളും അതുപോലെ എൻ സി പിയുടെ ശരത് പവാറും ഒക്കെ തന്നെ പറഞ്ഞു, ആർ എസ് എസ് സംവിധാനം ഇതുപോലെ ഉറക്കമൊഴിച്ച് പ്രവർത്തിച്ചത് കൊണ്ടാണ് ബി ജെ പിക്ക് അല്ലെങ്കിൽ എൻ ഡി എക്ക് വലിയ വിജയം നേടാൻ സാധിച്ചത്, അതുപോലെ പ്രവർത്തിക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കില്ല എന്നാണ് ശരത് പവാർ പറഞ്ഞത്. അതുപോലെ കോൺഗ്രസിന്റെ പല നേതാക്കളും ആ രീതിയിൽ ചിന്തിക്കുകയും പറയുകയും ഒക്കെ ഉണ്ടായി. പക്ഷേ അതൊക്കെ ഈ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ പറച്ചിൽ മാത്രമേ ഉള്ളൂ. ആർ എസ് എസിനെ പോലെ ആകണമെങ്കിൽ നിങ്ങൾ ആർ എസ് എസിൽ ചേരുക തന്നെ വേണം.
പലപ്പോഴും ഈ എതിരാളികൾക്ക് ആർ എസ് എസിനെ പ്രതിരോധിക്കാൻ കഴിയാത്തത് അവർ ആർ എസ് എസിനെ തെറ്റായി മനസ്സിലാക്കുന്നത് കൊണ്ടായിരിക്കുമോ? ആർ എസ് എസ് ഒരു വർഗീയ സംഘടനയാണ്, ആർ എസ് എസ് ഹിന്ദുരാഷ്ട്രം സ്ഥാപിക്കാൻ നടക്കുന്ന സംഘടനയാണ് എന്നൊക്കെയാണ് ഇവർ പ്രചരിപ്പിക്കുന്നത്. പക്ഷേ അങ്ങനെയല്ല, അല്ലെങ്കിൽ ആർ എസ് എസിൻ്റെ പ്രവർത്തന രീതി അങ്ങനെയല്ല എന്ന് മാറി നിന്ന് നോക്കുന്നവർക്ക് മനസ്സിലാവുകയും ചെയ്യും.
മനസ്സിലാവും. കാരണം അങ്ങനെ പറയാൻ പറ്റുകയുള്ളൂ. ഇവർക്ക് ഈ രീതിയിൽ ദുഷ്പ്രചരണങ്ങൾ നടത്തിക്കൊണ്ട് അല്ലെങ്കിൽ അസത്യങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ട്, എന്നിട്ടും ആ സംഘടനയെ ഒന്ന് നുള്ളി നോവിക്കാൻ പോലും ഇവർക്കാർക്കും പറ്റിയിട്ടില്ല, ഒന്ന് തോണ്ടാൻ പോലും പറ്റിയിട്ടില്ല. അപ്പം അത്രയും സുശക്തമായ ഒരു സംഘടിത ശക്തിയായി ലോകത്ത് നിരവധി രാജ്യങ്ങളിൽ പ്രവർത്തിക്കുന്നു. ഇന്ത്യയിൽ എല്ലാ സംസ്ഥാനങ്ങളിലും നിറയെ ആർ എസ് എസ് ശാഖകളും അതുപോലെ സംഘപരിവാറുമായി ബന്ധപ്പെട്ട മറ്റ് പ്രസ്ഥാനങ്ങളും പ്രവർത്തിക്കുന്നു. അപ്പോൾ അവർക്കെതിരെ ഈ വർഗീയ ശക്തിയാണ്, അല്ലെങ്കിൽ ഈ ഹിന്ദുരാഷ്ട്രം ആക്കാൻ ശ്രമിക്കുന്ന ഒരു ശക്തിയാണ്, രാജ്യത്തിന് അവർ എതിരാണ് എന്ന രീതിയിലൊക്കെ തന്നെ കള്ളപ്രചരണങ്ങൾ നടത്തി മാത്രമേ ഇവർക്ക് പ്രതിരോധിക്കാൻ സാധിക്കുന്നുള്ളൂ. മറ്റു രീതിയിൽ രാഷ്ട്രീയമായോ അല്ലെങ്കിൽ സാംസ്കാരികമായോ എന്തിന് കായികമായോ പോലും അവർക്ക് പ്രതിരോധിക്കാൻ സാധിക്കില്ല എന്ന ഉത്തമ ബോധ്യം അവർക്കുണ്ട്. അപ്പോൾ പിന്നെ ആർ എസ് എസിനെ ഈ മോശമാക്കി അങ്ങ് മാറ്റി നിർത്താം എന്നുള്ള ഒരു ധാരണയാണ് കാലങ്ങളായി സി പി എമ്മും കോൺഗ്രസും വച്ചു പുലർത്തുന്നത്. പക്ഷേ ലോകത്തെമ്പാടുമുള്ള ജനങ്ങൾ അല്ലെങ്കിൽ ഇന്ത്യയിലെ രാജ്യത്തെ സ്നേഹിക്കുന്ന ജനങ്ങളൊക്കെ തന്നെ ആ ഒരു ആർ എസ് എസിൻ്റെ മനസ്സിനൊപ്പം ചേർന്നുകൊണ്ടിരിക്കുന്ന, ആർ എസ് എസിൻ്റെ ചിന്തയ്ക്കും രാഷ്ട്ര പരംവൈഭവം എന്ന ചിന്തയ്ക്കൊപ്പം ചേർന്നുകൊണ്ടിരിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അല്ല, അതാണ് അവരുടെ ആ ഒരു സംഘടനയെ ജഡ്ജ് ചെയ്യുന്നതിൽ എതിരാളികൾക്ക് പറ്റിയ ഒരു തെറ്റ്.
ഉം.
അതാണ് ഇപ്പോൾ ഒരു കാലഘട്ടത്തിൽ
അല്ല കുമാർജി, അത് തെറ്റല്ല, അത് അവർ മനഃപൂർവ്വം ചെയ്യുന്നതാണ്. ഒരു സംഘടനയെ ജഡ്ജ് ചെയ്യണമെങ്കിൽ ഇപ്പം ഒരു സംവിധാനം അത് നല്ല രീതിയിൽ പ്രവർത്തിക്കുമ്പോൾ അത് ജനങ്ങളിലേക്ക് എത്തുന്നു, അല്ലെങ്കിൽ ജനങ്ങളത് മനസ്സിലാക്കുന്നു എന്ന് കാണുമ്പോൾ എതിർ എതിരാളികൾ അല്ലെങ്കിൽ എതിർ രാഷ്ട്രീയ ചേരികളോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള സംഘടനകൾ അതിനെ മോശമാക്കി ചിത്രീകരിക്കും. ആർ എസ് എസിനെ ഇവരാരും ശരിക്കും മനസ്സിലാക്കിയിട്ടില്ല എന്നത് മറ്റൊരു കാര്യം. അത് കുമാർജി പറഞ്ഞതിനോട് ഞാൻ യോജിക്കുന്നു. ആർ എസ് എസിനെ ഇവർ തെറ്റായി മനസ്സിലാക്കി അല്ലെങ്കിൽ തെറ്റിദ്ധാരണയുണ്ട് എന്നുള്ളത് ആർ എസ് എസിനെ കുറിച്ച് ഇവർക്ക് അറിയില്ല എന്നുള്ളതാണ്. ആ സംഘടനയെക്കുറിച്ചോ സംഘടനയുടെ പ്രവർത്തന രീതിയെക്കുറിച്ചോ സംഘടനയുടെ സിദ്ധാന്തങ്ങളെക്കുറിച്ചോ ഇവർക്ക് ഒരു രൂപയുടെ അറിവ് പോലും ഇല്ല എന്നുള്ളതാണ്.
തുടക്കത്തിൽ നാഗ്പൂരിൽ തന്നെ ഒതുങ്ങിപ്പോകും, അല്ലെങ്കിൽ ഡോക്ടർ ജിയുടെ കാലത്തിന് ശേഷം ഈ സംഘടന ഇല്ല എന്ന് പറഞ്ഞിരുന്നു. പക്ഷെ അതിനുശേഷം ഇതെന്തോ ഒരു ബ്രാഹ്മണ അല്ലെങ്കിൽ എന്താണ് സവർണ കൂട്ടായ്മ ആയി മാറി.
സവർണ ഉം, ഉം, ഉം.
അതിനുശേഷം ഉത്തരേന്ത്യയിൽ മാത്രം ക്ലച്ച് പിടിക്കുന്ന, വേര് പിടിക്കുന്ന ഒരു സംഘടനയായി മാറി. ഈ പക്ഷേ ഇതിനെല്ലാം കവച്ചു വെച്ച് രാജ്യത്തിൻ്റെ, ഇപ്പോൾ കേരളത്തിലാണ് ഏറ്റവും അധികം സംഘശാഖകൾ ഉള്ളത് എന്ന കണക്കുകളിൽ നിന്ന് വ്യക്തമാണ്.
അതെ,
അപ്പോൾ ഏതെങ്കിലും ഒരു ചട്ടക്കൂടിൽ ഒതുക്കാൻ കഴിയില്ല, ഇത് ഭാരതമെമ്പാടും പടർന്ന് പന്തലിക്കുകയാണ് എന്ന് ഇപ്പോഴും മനസ്സിലാക്കിയിട്ടുള്ള ഏതെങ്കിലും എതിർ പാർട്ടികളുണ്ടോ?
അവർക്കത് മനസ്സിലായിട്ടുണ്ട്, പക്ഷേ അവർക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. ഒരു സംഘടന അതിൻ്റെ എല്ലാവിധ മേഖലകളിലേക്കും അതിൻ്റെ പ്രഖ്യാപിത ലക്ഷ്യങ്ങളിലേക്ക് അടുത്തുകൊണ്ടിരിക്കുമ്പോൾ, വളരെ വളരെ അടുത്തെത്തി കഴിയുമ്പോൾ പിന്നെ എതിരാളികൾക്ക് അല്ലെങ്കിൽ അതിനെ വലിച്ചു താഴാൻ ശ്രമിക്കുന്നവർക്ക് ഒന്നും ചെയ്യാതെ ഇത്തരം ജൽപ്പനങ്ങൾ, വർഗീയ ശക്തിയാണ്, അതുപോലെ തന്നെ ജനങ്ങളിൽ നകന്ന് പ്രവർത്തിക്കുന്നതാണ്, വർഗീയതയും ഹിന്ദുത്വവും മാത്രം വിളമ്പുന്ന ഒരു ശക്തിയാണ് എന്നുള്ളത് പറഞ്ഞ് സ്വയം ആശ്വസിക്കാൻ മാത്രമേ പറ്റൂ. കാരണം രാഷ്ട്രപരം വൈഭവം എന്നുള്ളത് ഈ നൂറ് കൊല്ലത്തെ ഈ ഒരു ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ ഈ നൂറ് കൊല്ലവും അല്ലെങ്കിൽ ഒരു എൺപത്തിയൊൻപത് കൊല്ലം കാത്തിരുന്ന് ഒരു രാജ്യത്തിൻ്റെ, ഭാരതമെന്ന ആ ഒരു രാജ്യത്തിൻ്റെ ഭരണാധികാരിയായി ഒരു സ്വയംസേവകൻ കടന്നു വരുമ്പോൾ തീർച്ചയായിട്ടും ആർ എസ് എസിൻ്റെ പ്രഖ്യാപിത ലക്ഷ്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് അവിടെ നടന്നു കഴിഞ്ഞു. ബാക്കിയുള്ള ലക്ഷ്യങ്ങളിലേക്ക്, അതായത് രാഷ്ട്രപരം പരം വൈഭവം, ഇന്ത്യയെ ലോകോത്തര ശക്തിയാക്കുക എന്നുള്ളത് തന്നെയാണ് ആർ എസ് എസിൻ്റെ ചിന്തയും ലക്ഷ്യവും പ്രവർത്തനവും ഒക്കെ തന്നെ. അത് ഏതാണ്ട് ഒരു തൊണ്ണൂറ് ശതമാനം അല്ലെ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം നടന്നു കഴിഞ്ഞു. പിന്നെ ഇത്തരം ശക്തികൾക്ക് കമ്മ്യൂണിസ്റ്റ് എന്നോ അകന്നുപോയ അല്ലെങ്കിൽ ചീഞ്ഞി നാറി ഒരു മൂലയ്ക്ക് കിടക്കുന്ന കമ്മ്യൂണിസ്റ്റ് സിദ്ധാന്തങ്ങൾക്കൊക്കെ ഈ ഇന്ത്യയിൽ ലോകത്തിൽ എന്ത് വില എന്നുള്ളത് അത് ലോകരാജ്യങ്ങൾ നോക്കി തന്നെ നോക്കിയാൽ തന്നെ അറിയാമല്ലോ. കമ്മ്യൂണിസം തകർന്ന തരിപ്പണമായ ലോകരാജ്യങ്ങളുടെ പട്ടിക നമുക്ക് എടുത്തു നോക്കിയാൽ അറിയാം.
പക്ഷെ മാർക്സിസ്റ്റുകാർ ഇപ്പോഴും പറയുന്നത് അവരൊരു ആഗോള പാർട്ടിയാണ്, എല്ലാ രാജ്യങ്ങളിലും കമ്മ്യൂണിസം ഉണ്ട്, ആർ എസ് എസ് ഇന്ത്യയിൽ മാത്രമുള്ള ഒരു പ്രത്യയശാസ്ത്രമാണ്, ഒരു സംഘടനയാണ് എന്നാണ്. പക്ഷേ നമുക്കറിയാം, ഈ കേരളത്തിൽ ഇ എം എസ് സർക്കാരിനെ നെഹ്റു പിരിച്ചുവിടുമ്പോൾ നെഹ്റുവിൻ്റെ സ്വീകരണ മുറിയിൽ ഇരുന്ന് നെഹ്റു ഒഴിച്ചു കൊടുക്കുന്ന റം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ചെഗുവേര.
ഉം. ഉം.
അപ്പോൾ അത്രമാത്രം അന്താരാഷ്ട്രമായ ഒരു പാർട്ടിയാണ് എങ്കിൽ അതിൽ ഇടപെടാൻ അവരുടെ അന്താരാഷ്ട്ര നേതാവിന് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്.
ഉം.
അപ്പോൾ ആ ആ കാലഘട്ടം മുതൽ തന്നെ കമ്മ്യൂണിസത്തിന് പിഴച്ചു തുടങ്ങിയിരിക്കുന്നു എന്ന് നമുക്ക് പറയാൻ സാധിക്കുമോ?
കമ്മ്യൂണിസത്തിന് തൊട്ടതെല്ലാം പിഴച്ചിട്ടല്ലേ ഉള്ളൂ. കമ്മ്യൂണിസം ഇവർ ഈ പറയുന്ന ലോ- ആ ആഗോളതലത്തിൽ ലോകൈക ശക്തി അല്ലെങ്കിൽ പല രാജ്യങ്ങളിലുമുണ്ട് എന്ന് പറയുന്നത് അതൊന്നും ഇവരുദ്ദേശിക്കുന്ന കമ്മ്യൂണിസമല്ല. പ്രോള പ്രോളറ്റേറിയൻ സിദ്ധാന്തങ്ങളും അതുപോലെയുള്ള ചില സിദ്ധാന്തങ്ങളൊക്കെ തന്നെ ഇപ്പം മെക്സിക്കോയിലും അങ്ങനെയുള്ള രാജ്യങ്ങളിൽ നമ്മൾ കമ്മ്യൂണിസം തകർന്ന് തരിപ്പണമായ രാജ്യങ്ങളുടെ ലിസ്റ്റ് എടുത്ത് നോക്ക്. റൊമേനിയ, അതുപോലെ തന്നെ ആ, വെനസ്വല, ഇവിടെയൊക്കെ നമുക്ക് നോക്കിയാൽ അറിയാം കമ്മ്യൂണിസം അവിടെ തകർന്ന് തരിപ്പണമായിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയിലാണ് ഇപ്പോഴും. എന്നിട്ടും പറയുന്നത് ഏതെങ്കിലും ഒരു രാജ്യത്ത് ഏതെങ്കിലും ഒരു പാർട്ടി അധികാരത്തിൽ വരുമ്പോൾ, ലേബർ പാർട്ടി അധികാരത്തിൽ വന്നു, ആ ലേബർ പാർട്ടി കമ്മ്യൂണിസ്റ്റ് സിദ്ധാന്തങ്ങൾ മുറുക്കെ പിടിക്കുന്ന ഒരു പാർട്ടിയാണ് എന്ന് പറഞ്ഞ് എം ബി രാജേഷ് ഒരു പോസ്റ്റ് ഇടും, അല്ലെങ്കിൽ എം സ്വരാജ് ഒരു പോസ്റ്റ് ഇടും, അല്ലെങ്കിൽ എം എ ബേബി ഒരു പോസ്റ്റ് ഇടും. ഇതല്ലാതെ ഇവരെ കൊണ്ടൊന്നും പറ്റില്ല.
ഉം.
ഇത് കമ്മ്യൂണിസം എന്ന് പറയുന്നത് ലോകം വെറുത്തു തുടങ്ങിയ, അല്ലെങ്കിൽ വെറുപ്പി വെറുത്ത് ഒഴിവാക്കിയ, ജനങ്ങൾ ല- നേതാക്കളെ തല്ലിയോടിച്ച, തല്ലിക്കൊന്ന ഒരു സിദ്ധാന്തമാണ് ഇവർ മുന്നോട്ട് വെക്കുന്ന ഈ കമ്മ്യൂണിസം എന്ന് പറയുന്നത്. ശരിക്കും അടിസ്ഥാനപരമായി കമ്മ്യൂണിസം എന്ന ആശയം നല്ലതാണ്. എല്ലാവരെയും ഒരുപോലെ കാണുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നല്ലൊരു ആശയമാണ്. പക്ഷേ അത് ഇവർ പ്രാവർത്തികമാക്കിയത് ഏകാധിപത്യ പ്രവണതകളിലൂടെയാണ്. ചൈനയിൽ നോക്കൂ, ഉം. ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി വേറെയാണെന്ന് പറയുന്നു എങ്കിലും നമ്മുടെ കേരളത്തിലെ സഖാക്കൾ ചൈനയ്ക്ക് പിന്തുണ പ്രഖ്യാപിക്കുന്നവരാ. ച- ചങ്കിലെ ചൈന, ചിന്താർ ജെറോമിന്റെ ചങ്കിലെ ചൈനയൊക്കെ നമുക്കറിയാമല്ലോ. അപ്പോൾ അവിടെ ഒരു ഏകാധിപതി എന്നുള്ള നിലയ്ക്കാണ് ഈ ഷീ ജിൻപിങ് അവിടെ ഭരണം നടത്തുന്നത്. ഏകാധിപത്യത്തിന്റെ മറ്റൊരു പ്രവണത അല്ലെങ്കിൽ മറ്റൊരു മുഖമായി കമ്മ്യൂണിസം മാറി. കമ്മ്യൂണിസത്തെ ആ പേരിട്ട് വിളിക്കാമെങ്കിലും ശരിക്കും അതിന്റെ പ്രവർത്തനം വരുന്നത് അങ്ങനെയല്ല. പക്ഷേ സംഘം അങ്ങനെയല്ല. സംഘത്തിലെ ഓരോ പ്രവർത്തകരും, താഴേക്കിടയിലുള്ളൊരു പ്രവർത്തകരും സർസംഘചാലക്കായിരിക്കുന്ന ആർ എസ് എസിന്റെ മേധാവി വരെ ഒരേ രീതിയിലുള്ള പ്രവർത്തന ശൈലിയാണ് കാഴ്ചവെക്കുന്നത്. ഒരേ രീതിയിലുള്ള ചിന്താഗതിയാണ് വച്ചു പുലർത്തുന്നത്. ഒരേ രീതിയിലുള്ള ആ, മുന്നോട്ട് പോക്കാണ് അവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതാണ് ഒരേ രീതിയിൽ ആ, സംഘത്തിന്റെ റൂട്ട് മാർച്ചുകൾ കണ്ടാൽ അറിയാം, പഥസഞ്ചലനങ്ങൾ കണ്ടാൽ അറിയാം, എത്ര ചിട്ടയോടുകൂടി, എത്ര, അതായത് ഒരു ഫ്രാക്ഷൻ ഓഫ് എ സെക്കൻഡിന്റെ തെറ്റുപോലും പറ്റാതെയാണ് കൈകാലുകൾ വരെ ചലിപ്പിക്കുന്നത്, ചിട്ടയോടെ, എല്ലാം ഏകാഗ്രതയോടെ. അപ്പം അവിടുത്തെ എ ടു ഇസഡ് പ്രവർത്തകർ ഒരേ രീതിയിലാണ് പ്രവർത്തിക്കുന്നത്, ഒരേ രീതിയിലാണ് ചിന്തിക്കുന്നത്. കമ്മ്യൂണിസം അങ്ങനെയല്ല. അതാണല്ലോ ഒരു കമ്മ്യൂണിസത്തിന്റെ പരാജയം. ആർ എസ് എസിന്റെ അല്ലെങ്കിൽ സംഘത്തിന്റെ വിജയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ആ ഒരു ഐക്യമാണ്, ആ ഒരു ഏകതയാണ്, ആ ഒരു ഒത്തൊരുമയാണ്, ആ ഒരു കൂട്ടായ്മയാണ് ഐക്യം എന്ന് പറയുന്നത്. അതിവരെ പോലെ ആൾക്കാരെ കൊണ്ട് ഏഹ്, അത് ചെയ്യാൻ പറ്റും എന്ന് തോന്നുന്നില്ല. ഈ അടുത്ത ദിവസം ഇപ്പം ഇന്ന് ടൈംസ് ഓഫ് ഇന്ത്യയിൽ വന്നൊരു വാർത്തയാണ്, ഈ ഏഹ്, മഹാരാഷ്ട്രയിൽ തെരഞ്ഞെടുപ്പിന് ശേഷം ഏഹ്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ യുവജന സംഘടനയായ ഏഹ്, Indian Youth Congress, I Y C, Youth Congress നമ്മൾ സാധാരണഗതിയിൽ പറയും, യൂത്ത് കോൺഗ്രസ് ഒരു അറുപത് കേഡറുകൾ സൃഷ്ടിച്ചു. അതായത് യുവാക്കളെ അണിനിരത്തിക്കൊണ്ട് ആർ എസ് എസിന്റെ രീതിയിൽ പ്രവർത്തിക്കണം, അല്ലെങ്കിൽ ആർ എസ് എസിന്റെ രീതിയിൽ ജനങ്ങളുമായി സംവദിക്കണം, ജനങ്ങളുടെ ഏഹ്, ക്ഷേമാന്വേഷണം നടത്തണം, ഏഹ്, തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള കുറേ കാര്യങ്ങൾ പഠിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു വളരെ ആ, കുറച്ച് കാലമേ ആയുള്ളൂ, രണ്ടാഴ്ച ഒരു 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 മാസമേ ആയുള്ളൂ. അപ്പം അതിനുശേഷം ഇതൊരു മീറ്റിംഗ് വെച്ചു, അതിന്റെ പ്രവർത്തനങ്ങൾ വിലയിരുത്താനായിട്ട്. ആ പ്രവർത്തന മീറ്റിംഗിൽ ഭയങ്കരമായ അടിവിളിയും ചീത്തവിളിയും ഉണ്ടായി, അങ്ങോട്ടും ഇങ്ങോട്ടും കസേരയേറായി, യുവാക്കൾ നേതാക്കളെ കുറ്റപ്പെടുത്തി, നേതാക്കൾ യുവാക്കളെ കുറ്റപ്പെടുത്തി. അതായത് സംഘത്തിന്റെ അല്ലെങ്കിൽ ആർ എസ് എസിന്റെ രീതിക്കനുസരിച്ച് പ്രവർത്തിക്കാൻ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് കഴിയുന്നില്ല. അത് ഇവർ ചൂണ്ടിക്കാട്ടി. അപ്പം അവർ ഇങ്ങോട്ട് പറഞ്ഞു, സംഘത്തെ പോലെ പ്രവർത്തിക്കാൻ ഞങ്ങൾക്ക് കഴിയുന്നില്ല, സത്യമാണ്, പിന്നെന്തിനാണ് ഞങ്ങളെ അതിന് വിട്ടത്? അതായത് സംഘത്തിന് സ്- ആ, തുല്യം സംഘം മാത്രം, ആർ എസ് എസിന് തുല്യം ആർ എസ് എസ് മാത്രം എന്നുള്ളത് അതൊരു ലോകോത്തര ഇക്വേഷനാണ്.
ഉം.
അങ്ങനെ ഇതിനെ നമുക്ക് കാണാൻ പറ്റുകയുള്ളൂ.
ഈ അനുകരണങ്ങളെല്ലാം പരാജയപ്പെടുമ്പോൾ ചില മുസ്ലിം തീവ്രവാദ സംഘടനകൾ ആർ എസ് എസിനെ അനുകരിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അത് ആർ എസ് എസിന്റെ പ്രത്യയശാസ്ത്രങ്ങളിലല്ല, ആ, പ്രവർത്തന രീതിയിൽ.
അതിലൊന്നാണ് പോപ്പുലർ ഫ്രണ്ട്. അത് അതൊന്നാണ് പോപ്പുലർ ഫ്രണ്ട്,
അതെ, അതിലൊന്നാണ് പോപ്പുലർ ഫ്രണ്ട്, മദനിയുടെ P D P, ഇതെല്ലാം ആ ഒരു രീതിയിൽ ഇപ്പോൾ ഇപ്പോൾ തന്നെ എസ് ഡി പി ഐയെ ഒരു രാഷ്ട്രീയ മുഖമാക്കി നിർത്തിക്കൊണ്ട് പോപ്പുലർ ഫ്രണ്ടിന്റെ ഒരു തീവ്രവാദ മുഖം, ആ, അല്ലെങ്കിൽ ആ ഒരു അജണ്ട നടപ്പിലാക്കുക എന്നൊക്കെയുള്ള ഒരു ആ, ശൈലി അവർ വരുന്നുണ്ട്.
P D P.
പക്ഷെ അതും ആ, അമ്പെ പരാജയപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തും.
അതെ, അതും അതും പരാജയപ്പെട്ടു. ഇവരുടെ പോപ്പുലർ ഫ്രണ്ടിന്റെ ഫ്രീഡം പരേഡ് ഈ ഏഹ്, പഥസഞ്ചലനത്തിന് ബദലായി ഉണ്ടാക്കിയ ഒരു സംവിധാനമാണ് ഫ്രീഡം പരേഡ്. ഇതുപോലെ തന്നെ ഏഹ്, വടിയൊക്കെ പിടിച്ച് തൊപ്പിയൊക്കെ വെച്ച് ഒരാൾ മുന്നിൽ നിന്ന് നയിക്കുകയും പിന്നിൽ കുറേ ആൾക്കാർ വരികയും ഒക്കെ ചെയ്തു. ആ, അതിപ്പോൾ ആ, യൂട്യൂബിൽ അവൈലബിൾ ആണോ എന്നറിയില്ല. ഫ്രീഡം പരേഡ് എന്ന് പറഞ്ഞ് അതിന്റെ വിഷ്വൽസ് ഒന്ന് കണ്ടു നോക്കണം.
അതെ, ധാരാളം ട്രോളുകൾ.
ഉം. ഏഹ്, ചിരി വരും നമുക്ക്. ഈ റെഡ് വോളണ്ടിയർ പരേഡ് പോലെ തന്നെയാണ്, സമാനമായ പരേഡാണ്. അതായത് ഒരുമിച്ച് ഒന്ന് ഒരു പത്തടി ഒരുമിച്ച് മുന്നോട്ട് വയ്ക്കാൻ അവർക്ക് സാധിക്കുന്നില്ല. പിന്നെ അവരെങ്ങനെ ആർ എസ് എസിനെ അനുകരിക്കും കുമാർജി?
അത് അടിസ്ഥാനപരമായ ഘടന വിട്ടുപോകുന്നത് കൊണ്ടാണ്. ഇപ്പോൾ ആർ എസ് എസിന്റെ പദസഞ്ചലനത്തിൽ പങ്കെടുക്കുന്നത് സർസംഘചാലകാണെങ്കിൽ പോലും ആ, ഏറ്റവും താഴേക്കിടയിലുള്ള ഒരു പ്രവർത്തകന്റെ അതേ വേഷം തന്നെയായിരിക്കും സർസംഘചാലകനും.
അതെ.
പക്ഷേ മുഖ്യമന്ത്രിയുടെ പരിപാടിയിൽ ആ, പങ്ക് അല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു പരിപാടിയിൽ മുഖ്യമന്ത്രി പങ്കെടുത്താൽ മുഖ്യമന്ത്രി ഒരിക്കലും റെഡ് വോളണ്ടിയേഴ്സിന്റെ യൂണിഫോം ആ, ധരിക്കാറില്ല.
ഉം. ഈ അടുത്ത കാലത്ത് Thiruvananthapuram corporation mayor Arya Rajendran red വോളണ്ടിയറിന്റെ uniform ധരിച്ചത് വലിയ തോതിലുള്ള വാർത്തയായിരുന്നു. ഉം. അത് അത് അതൊക്കെ ഒരു തരം നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ
അതവിടെയൊക്കെ ഒരു വലിയ വാർത്തയാണ്.
അതൊക്കെ ഒരു വലിയ വാർത്തയാണ്. ഈ അന്ധമായി അനുകരിക്കാൻ ശ്രമിച്ചാൽ പരിഹാസ്യരാകും. അതെന്തായാലും അങ്ങനെയാണ്. അതെന്ത് കാര്യമായാലും അതെ, നമ്മളൊരാളെ അനുകരിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അത് അന്ധമായി അനുകരിച്ചാൽ അത് തീർച്ചയായിട്ടും അത് ഏഹ്, ഒരു പരാജയത്തിന്റെ വക്കിലേ ചെന്നെത്തുകയുള്ളൂ. പണ്ട് M V Nikesh Kumar India Vision തുടങ്ങിയ സമയത്ത് അദ്ദേഹം വാർത്ത വായിക്കുന്നൊരു പ്രത്യേക രീതിയിലായിരുന്നു, കൈ മുന്നിലേക്ക് ഇങ്ങനെ വെച്ചിട്ടൊക്കെ ആയിരുന്നു. അതിനുശേഷം കുറേ ഏഹ്, ഞാനന്ന് മറ്റു മാധ്യമത്തിൽ ഉണ്ട്, അപ്പം അവിടെ കുറച്ച് ഇതുപോലെയുള്ള വാർത്താ വായനക്കാരായ നമ്മുടെ ചില ചേട്ടന്മാർ ഈ രീതിയിൽ അനുകരിക്കാൻ ശ്രമിച്ചു. പക്ഷേ രണ്ടോ മൂന്നോ പ്രാവശ്യമേ അങ്ങനെ ചെയ്യാൻ അവർ ശ്രമിച്ചുള്ളൂ.
പ്രേക്ഷകർ പ്രേക്ഷകർ അനുവദിച്ചു.
പ്രേക്ഷകർ അനുവദിച്ചില്ല എന്ന് മാത്രമല്ല, സൂര്യ ടി വിയിലേക്ക് അന്ന് ഞാൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലേക്ക് അന്ന് ധാരാളം കത്തുകളൊക്കെ വന്നു. അതോടുകൂടി ആ ഒരു കയ്യെടുപ്പും കൈവെപ്പും ഒക്കെ അങ്ങ് നിർത്തി. അന്ധമായി ആരെ അനുകരിക്കരുത് എന്നുള്ളതാണ് അതിൻ്റെ ഒരു യാഥാർത്ഥ്യം. പിന്നെ നല്ല വശങ്ങൾ തീർച്ചയായിട്ടും അനുകരിക്കാം. ഒരാളുടെ നല്ല വശങ്ങൾ അനുകരിക്കുന്നതോ നല്ല ആശയങ്ങൾ അനുകരിക്കുന്നതോ തെറ്റൊന്നുമില്ല. എന്തായാലും ആർ എസ് എസിൻ്റെ രാഷ്ട്രപരം വൈഭവം അല്ലെങ്കിൽ ദേശസ്നേഹം എന്നുള്ള ആ ഒരു ഏഹ്, ആശയമൊന്നും കമ്മ്യൂണിസ്റ്റുകാരോ അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ സംഘടനകളോ ഒന്നും അനുകരിക്കാൻ യാതൊരു സാധ്യതയുമില്ല.
അതെ,
അപ്പം അപ്പം പിന്നെ അനുകരിക്കാതിരിക്കുന്നതാണ് അവർക്ക് നല്ലത്.
അതാണ് ആ സംഘടനയുടെ വിജയവും. എന്തായാലും ആ, നൂറ് വർഷം ആ, പ്രവർത്തിക്കുക, നൂറാം വർഷത്തിലേക്ക് കടക്കുക, ഇതെല്ലാം ആ, വളരെ വിപുലമായ ആഘോഷങ്ങളാണ് എന്ന് എനിക്ക് തോന്നുന്നു.
അതെ,
ഈ ഈ നൂറാം വർഷത്തോടനുബന്ധിച്ച് രാഷ്ട്രീയ സ്വയം സേവക സംഘം ഇന്ത്യ ഒട്ടുക്കും നടത്തുന്നത്. ഇന്ത്യ മാത്രമല്ല, പുറത്ത് പുറം രാജ്യങ്ങളിലും ഇപ്പോൾ സാന്നിധ്യമുണ്ട് എന്ന് തോന്നുന്നു.
അതെ, അറുപത് എഴുപത് രാജ്യങ്ങളിലോ രാജ്യങ്ങളിൽ ശാഖകൾ വളരെ സജീവമായി തന്നെ പ്രവർത്തിക്കുന്നുണ്ട്, അമേരിക്കയിലടക്കം.
അതെ, എന്തായാലും അനുകരണങ്ങൾ അത് തീർച്ചയായും അതിൻ്റേതായ അർത്ഥത്തിലല്ല എങ്കിൽ, വെറും പുറമേയുള്ള അനുകരണങ്ങൾ മാത്രമാണ് എങ്കിൽ തീർച്ചയായും ആ ലക്ഷ്യത്തിലേക്ക് നമ്മൾ എത്തില്ല എന്ന് തന്നെയാണ് ആർ എസ് എസിനെ അനുകരിക്കാൻ ശ്രമിച്ച് പരാജയപ്പെട്ട കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും അതുപോലെ തന്നെ കോൺഗ്രസിൻ്റെ വിവിധ പ്രസ്ഥാനങ്ങളും ഇപ്പോൾ തെളിയിക്കുന്നത്. നമസ്കാരം.
നമസ്കാരം.
Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat.